ഈ വർഷത്തെ വിജയദശമി ദിനത്തിൽ സംഭവിക്കുന്ന ജ്യോതിഷ മാറ്റങ്ങൾ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. കാരണം ഓരോ ഗ്രഹമാറ്റങ്ങളും ഓരോ തരത്തിലാണ് നിങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നത്. ഗ്രഹങ്ങളും അവയുടെ നിലയും തമ്മിലുള്ള ബന്ധം ജ്യോതിഷത്തിൽ അത്ര തന്നെ പ്രധാനപ്പെട്ടതാണ്. ഒരു ഗ്രഹം മറ്റൊരു രാശിയിലേക്ക് മാറുമ്പോൾ പലപ്പോഴും അവ തമ്മിൽ പരസ്പരം ദൃഷ്ടിയിൽ വരുന്നതായിരിക്കും. അതിനെയാണ് കേന്ദ്ര ദൃഷ്ടിയോഗം എന്ന് പറയുന്നത്. ഇത് അത്യധികം ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. ജ്യോതിഷപ്രകാരം ഈ സമയം ചില രാശിക്കാരിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. കേന്ദ്രദൃഷ്ടിയോഗ ഫലമായി നിങ്ങളുടെ ജീവിതം മൊത്തത്തിൽ മാറിമറിയുന്ന സമയമാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. അവർ ഏതൊക്കെ രാശിക്കാരാണെന്ന് നമുക്ക് നോക്കാം. ഈ യോഗം അത്യധികം ശുഭകരമായ ഒന്നായാണ് കണക്കാക്കുന്നത്. പ്രത്യേകിച്ച് വിജയദശമി ദിനത്തിൽ രൂപം കൊള്ളുന്നതിനാൽ ജീവിതത്തിലെ ഏറ്റവും മികച്ച മാറ്റങ്ങളെയാണ് ഇതുവഴി സംഭവിക്കുന്നത്. വ്യാഴം ജ്ഞാനം, മതം, സമൃദ്ധി എന്നിവയുടെ ഘടകമായി കണക്കാക്കപ്പെടുമ്പോൾ ബുധൻ ബുദ്ധി, ആശയവിനിമയം, വ്യാപാരം എന്നിവയുടെ ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ രാശിക്കാർക്കാണ് ഗുണാനുഭവങ്ങൾ വന്ന് നിറയുന്നതെന്ന് നോക്കാം. മേടം രാശി. മേടം രാശിക്കാർക്ക് കേന്ദ്രദൃഷ്ടിയോഗം ഗുണാനുഭവങ്ങൾ ധാരാളം നൽകുന്നു. അതിൽ പുതിയ തൊഴിലവസരങ്ങൾ തേടിയെത്തും. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന ജോലികൾ പൂർത്തിയാക്കുന്നതിന് യോഗം കാണുന്നു. കൂടാതെ സമൂഹത്തിൽ അംഗീകാരവും സ്നേഹവും തേടിയെത്തും. ഈ സമയം പണം ലാഭിക്കുന്നതിൽ വിജയം കൈവരിക്കും. കൂടാതെ പലപ്പോഴും തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കുന്നത് വഴി ജീവിതം തന്നെ മാറിമറിയുന്ന സാഹചര്യം നിങ്ങളിലുണ്ടാകും. സഹോദരങ്ങളുടെ പിന്തുണ നിങ്ങൾക്ക് ഏത് കാര്യത്തിലും ലഭിക്കുന്നതായിരിക്കും. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് സംസാരത്തിലും ബുദ്ധിയിലും നേട്ടങ്ങൾ ഈ സമയം തേടിയെത്തും. വിജയദശമി ദിനത്തിൽ തൊഴിൽ, ബിസിനസ് മേഖലകളിൽ വളർച്ചയ്ക്കുള്ള സാധ്യതകൾ ഇരട്ടിയാണ്. ഇത് കൂടാതെ പരീക്ഷകളിലെല്ലാം തന്നെ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളും നിറവേറ്റുന്നതിൽ നിങ്ങൾ വിജയിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, നിങ്ങളുടെ കഠിന അധ്വാനത്തിൻ്റെ ഫലം നിങ്ങളെ തേടിയെത്തും. അതിൽ നിങ്ങൾ എത്രത്തോളം സന്തോഷം ലഭിക്കും എന്നുള്ളത് നിങ്ങളുടെ കുടുംബത്തിലും സ്വകാര്യ ജീവിതത്തിലും നിങ്ങൾക്ക് ദർശിക്കാനാകും. വ്യാപാരികൾക്ക് നല്ല ഫലങ്ങളായിരിക്കും തേടിയെത്തുക.
അടുത്തത് മീനം രാശി. മീനം രാശിക്കാർക്ക് വിജയദശമി ദിനത്തിൽ ഗുണാനുഭവങ്ങൾ ധാരാളം തേടിയെത്തും. സാമ്പത്തിക ലാഭത്തിൽ പലപ്പോഴും നിങ്ങൾ അത്ഭുതപ്പെടും. വിദേശത്ത് നിന്ന് ധാരാളം അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഒന്നൊഴിയാതെ നിങ്ങൾക്ക് ഇല്ലാതാവുന്നതായിരിക്കും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ സംഭവിക്കും. സ്ഥാനമാനങ്ങളും പ്രശസ്തിയും നിങ്ങളെ തേടിയെത്തും. ബിസിനസ് നേട്ടങ്ങൾ നിങ്ങളിൽ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ലക്ഷ്മി ദേവി നിങ്ങളെ അനുഗ്രഹിക്കും. അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളെ ഉയരങ്ങളിലെത്തിക്കും. ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം ഗുണപരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് ധനുരാശി. വിജയദശമി ദിനത്തിൽ ധനുരാശിക്കാരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പെട്ടെന്ന് പരിഹാരം കാണാൻ സാധിക്കും. ദാമ്പത്യ ജീവിതം ദൃഢമാവുകയും ജീവിതത്തിൽ സന്തോഷം നിലനിർത്താൻ സാധിക്കുകയും ചെയ്യും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഗുണപരമായ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും. പുതിയ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് പണം ലഭിക്കുന്നതിനും കടങ്ങളെല്ലാം വീട്ടുന്നതിനും നിങ്ങൾക്ക് യോഗം കാണുന്നു. അതുകൂടാതെ ബിസിനസ്സിൽ വലിയ ലാഭം തേടിയെത്തും. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം തേടിയെത്തുന്നതോടൊപ്പം പുതിയ സാമ്പത്തിക മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യും. അടുത്തത് കന്നിരാശി. കന്നിരാശിക്കാർക്ക് വിജയദശമി ദിനത്തിൽ തൊഴിൽ മാറ്റങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ശുഭകരമായ പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തും. ബിസിനസ് പുരോഗതി വളരെ മികച്ചതായിരിക്കും. ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. കൂടാതെ തൊഴിലില്ലാത്തവർക്ക് അവർ ആഗ്രഹിക്കുന്ന നിലയിൽ ഉയരത്തിലെത്താം. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. പഴയ കുടുംബകലഹങ്ങൾക്കെല്ലാം തന്നെ പെട്ടെന്ന് പരിഹാരം കാണുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം ഈ സമയം മികച്ചതായിരിക്കും. മികച്ച നിക്ഷേപങ്ങളിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ദേവിയുടെ അനുഗ്രഹത്താൽ അവസാനിക്കുന്നതായിരിക്കും.